ഏതൊരു വിവാഹബന്ധത്തിലും എന്തെങ്കിലും പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അത് മാധ്യമങ്ങളുടെ മുന്നിലെത്തുന്ന താരങ്ങളാണെങ്കിൽ അവർ പ്രത്യേകമായി അത് പറയാതെ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ അത് തുടക്കം പറഞ്ഞാൽ ശരിക്കും ഒരുപാട് താരങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ദിലീപും മഞ്ജു വാര്യരും അതിനുള്ള വലിയൊരു ഉദാഹരണമാണ്. അക്കൂട്ടത്തിൽ ഇപ്പോൾ അർച്ചന കവിയുടെ ജീവിതം വളരെയധികം ചർച്ച ചെയ്യുന്നുണ്ട്. അഞ്ചു വർഷം മാത്രം നീണ്ടു നിന്നൊരു ദാമ്പത്യ ജീവിതമാണ് അർച്ചനയ്ക്ക് ഉണ്ടായിരുന്നതെങ്കിലും പ്രേക്ഷകരെല്ലാവരും എടുത്തു പറയുന്നതും അത്തരമൊരു ജീവിതത്തെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയുന്നു. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു വിവാഹത്തിലേക്ക് കടക്കുന്ന അർച്ചനയുടെ മുൻപിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരിക്കാം. പക്ഷെ അതിനെല്ലാം ഉത്തരങ്ങൾ കണ്ടെത്തി ജീവിക്കുന്നത് പോലെയാണ് ഇപ്പോൾ അർച്ചനയുടെ ജീവിതം തന്നെ നിൽക്കുന്നത്. ജീവിതത്തിലെ പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുകയാണ് നടി എന്ന് തന്നെ പറയാം. നടിയുടെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞുവെന്നും പറയേണ്ടി വരും. Rick Varghese എന്നാണ് വരന്റെ പേര്. ഡേറ്റിംഗ് ആപ്പിലൂടെയാണ് ഇവർ അടുക്കുന്നത്. അർച്ചനയുടെ രണ്ടാം വിവാഹമാണിതെന്ന് എല്ലാവർക്കും അറിയാം. സ്റ്റാൻഡപ്പ് കൊമേഡിയൻ അബീഷ് മാത്യുവിനെയാണ് Archana Kavi ആദ്യം വിവാഹം ചെയ്തത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഇരുവരുടെയും വിവാഹം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വേർപിരിയുകയും ചെയ്തു. ആരോപണ പ്രത്യാരോപണങ്ങളില്ലാതെ രമ്യമായാണ് ഇവർ പിരിഞ്ഞത്. വിവാഹമോചനത്തെക്കുറിച്ച് ഒരിക്കൽ Archana Kavi തുറന്ന് സംസാരിച്ചതും ഇത്തരത്തിൽ തന്നെയായിരുന്നു എന്ന് പറയാം. ധന്യ വർമ്മയുമായുള്ള അഭിമുഖത്തിൽ ഒരിക്കൽ Archana Kavi പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അബീഷും ഞാനും ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു, ചെറുപ്പം മുതൽ അറിയാവുന്ന ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാ ദിവസവും ഫോൺ ചെയ്യുന്ന സുഹൃത്തുക്കളായിരുന്നു. വർക്കിലായിരുന്നു ഞങ്ങൾ. പക്ഷെ ഞങ്ങൾ വർക്കും മറ്റും സംസാരിക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ വളരെ കംഫർട്ടബിളായി. ഒരു ഫീൽഡിലായത് കംഫർട്ടബിൾ കൂടി. പക്ഷെ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ വിവാഹത്തെക്കുറിച്ച് ഞങ്ങൾക്കുണ്ടായിരുന്ന ഐഡിയോളജി ഒന്നായിരുന്നില്ല. എന്റെയും അവൻ്റെയും സങ്കല്പങ്ങൾ രണ്ട് വ്യത്യസ്ത പുസ്തകങ്ങൾ പോലെയായിരുന്നു. അബീഷിന് ഞാൻ കേരളത്തിൽ തന്നെ ജീവിക്കുകയും കരിയർ നോക്കുകയും ഇടയ്ക്ക് തമ്മിൽ കാണുകയും ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ ഒരുമിച്ച് ജീവിക്കാനും കുടുംബവുമായിരിക്കാനാണ് ഞാൻ ട്രെയിൻ ചെയ്യപ്പെട്ടത്. രണ്ടും ശരിയാണ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ മാച്ച് ചെയ്യുന്നില്ലതായിരുന്നു പ്രത്യേകത. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. പരസ്പരം നോക്കാതെ അത്രയും കാര്യങ്ങൾ വഷളാകുന്നുണ്ടായിരുന്നു. ആ പാതയിലേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾ സെൻസ് ചെയ്തതോടെ പിരിയാൻ തീരുമാനിച്ചെന്നും അർച്ചന പറയുന്നു. ഞാൻ വളരെ ഇമോഷണലാണ്. എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ അങ്ങേയറ്റം സ്നേഹിക്കും. അബിക്ക് അടുത്താലും അവരോട് അകലം പാലിക്കാനറിയാം. എനിക്ക് ആളുകളെ മാനേജ് ചെയ്യണമെന്നറിയാം. വിവാഹം എന്ന സങ്കല്പത്തിന് തനിക്ക് വലിയ ഭയമുണ്ടെന്നാണ് Archana Kavi തന്നെ പറഞ്ഞിരുന്നത്. വിവാഹം എന്നതൊരു ദൈവ വിളി പോലെയാണ്. എല്ലാവർക്കും പറ്റില്ല. എല്ലാവരും വിവാഹിതരാകുന്നത് കണ്ട് അതിലേക്ക് എടുത്തു ചാടരുത്. ഡ്രസ്സ് ചെയ്തൊരു പാർട്ടി വേണമെന്നുണ്ടെങ്കിൽ ചെയ്തോളൂ, പക്ഷെ ഒരു പേപ്പറിൽ ഒപ്പുവെക്കരുത്. വിവാഹത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളുണ്ട്. ശരിയായ കാരണങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കണം വിവാഹം ചെയ്യേണ്ടതെന്നും Archana Kavi പറഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം തന്നെ പൂർണ്ണമായും മനസ്സിലാക്കുന്നയാളാണ് രണ്ടാമത്തെ ജീവിതത്തിലേക്ക് കടന്നു വന്ന Rick Varghese എന്നാണ് അർച്ചന പറയുന്നത്. കൃത്യമായ ദാമ്പത്യ ജീവിതം നോക്കണമെന്നും അതിലൂടെ തന്നെ മാത്രമേ നമുക്ക് നല്ലതുപോലെ ജീവിക്കാൻ സാധിക്കൂ എന്നും തെളിയിച്ചു തന്നതാണ് ശരിക്കും പറഞ്ഞാൽ അർച്ചനയുടെ ജീവിതമെന്ന് പ്രേക്ഷകരെല്ലാവരും കൃത്യമായി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ചർച്ച ചെയ്യുന്നുമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.